പുതിയ വർഷത്തിലെ ആദ്യത്തെ ക്ലാസ്സാണിത്. So wish you all a happy new year. ഈ വർഷം എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ, എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. ഇന്ന് നമ്മുടെ ഈ കോഴ്സിലെ DAY-9 ആണ്. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പക്ഷെ പലപ്പോഴും തെറ്റിപ്പോകാറുള്ള കുറച്ച് ഫ്രേസസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ തന്ന ഹോംവർക്ക് ഒന്ന് നോക്കണമല്ലോ. അതിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ കുറച്ച് പേർക്ക് കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നി. ദാ ഇവിടെ നിങ്ങൾക്ക് കാണാമല്ലോ. അത് നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. ഒന്നില്ലെങ്കിൽ റാദർ ദാൻ അല്ലെങ്കിൽ പ്രിഫർ ടു, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, I'd rather eat at home than eat out. അതിൽ വേണമെങ്കിൽ നമുക്ക് ആ ഈറ്റ്, രണ്ടാമത്തെ ഈറ്റ് ഇല്ലാതെയും പറയാം. I'd rather eat at home than out എന്ന് മാത്രം പറയാം. അല്ലെങ്കിൽ I prefer eating at home to eating out, അങ്ങനെയും പറയാം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ഫ്രേസ് നമ്മൾ നോക്കുകയാണ്. അത് in case അല്ലെങ്കിൽ in case of, ഇത് രണ്ടും എങ്ങനെ ഉപയോഗിക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇത് കൺഫ്യൂസിങ് ആവാൻ ഒരു കാരണമുണ്ട്. പലരും വിചാരിക്കുന്നത് ഇഫ് പോലെ തന്നെയാണ് ഈ in case എന്നുള്ളത് യൂസ് ചെയ്യുന്നതെന്നാണ്. അപ്പൊ അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാൻ ആദ്യം ഒന്ന് രണ്ട് സെന്റൻസസ് if ഉപയോഗിച്ച് പറയാം. അപ്പൊ എങ്ങനെയാണ് ഇഫ് വരുന്നത് നിങ്ങൾ നോക്കൂ. ഇപ്പൊ എനിക്ക് മലയാളത്തിൽ പറയണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ. അപ്പൊ എന്താ നമ്മൾ പറയുന്നേ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ. അവിടെ നമ്മൾ ഇഫ് ആണ് യൂസ് ചെയ്യുക. അതെങ്ങനെ പറയും? Call me if you need anything. എന്തെങ്കിലും, anything. Call me if you need anything. അതിന്റെ അർത്ഥം എന്താണ്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോ എന്നെ വിളിക്കൂന്ന്. അതായത് ഇപ്പോഴല്ല വിളിക്കേണ്ടത്, ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോ അപ്പൊ വിളിക്കാൻ പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? ആ വിളിക്കുക എന്നുള്ളത് ഫ്യൂച്ചറിൽ ചെയ്യാൻ പോകുന്ന കാര്യമാണ് അല്ലെ? ഇപ്പൊ നമ്മൾ ചെയ്യുന്നില്ല, ഇത് ഭാവിയിലാണ് നമുക്ക് ചെയ്യേണ്ടി വരിക ചിലപ്പോ. അവിടെയാണ് നമ്മൾ if use ചെയ്യുന്നത്. Call me if you need anything. അടുത്തത് കണ്ടോ, അവൻ എന്നെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ തിരക്കിലാണെന്ന് പറയൂ. അപ്പൊ അവൻ അങ്ങനെ ചോദിച്ചാൽ അപ്പൊ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്. എങ്ങനെയാ ഇത് ഇംഗ്ലീഷിൽ പറയാ? If he asks about me tell him I am busy. മനസ്സിലായോ? If he asks about me, അയാൾ എന്നെ കുറിച്ച് ചോദിച്ചാൽ അപ്പൊ ഇങ്ങനെ ചെയ്യണം. Tell him I am busy. അപ്പൊ ഇപ്പൊ നമ്മളൊന്നും ചെയ്യുന്നില്ല, ചോദിക്കുന്ന പക്ഷം ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്. അടുത്തൊന്ന് ശ്രദ്ധിച്ചേ, നിങ്ങൾ ടയേർഡായിട്ട് തോന്നിയാൽ ഒരു ബ്രേക്ക് എടുക്കൂ. അപ്പൊ ടയേർഡായിട്ട് തോന്നിയാൽ ആണ് ഈ ബ്രേക്ക് എടുക്കേണ്ടത് അല്ലെ? If you feel tired take a break. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ if use ചെയ്യുന്നത്. ഇനി in case വരുമ്പോ എന്താണ് വ്യത്യാസം എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറയുന്ന സിറ്റുവേഷൻ ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, മഴ പെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പറയാണ് ഒരു കൊട എടുത്തോളൂ. എന്താ കാരണം? മഴ പെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഒരു കൊട എടുത്തോളൂ എന്നാ പറയുന്നത്. അപ്പൊ മഴ പെയ്തേക്കാം, അതിനുള്ള സാധ്യതയുണ്ട്, അതിനുള്ളൊരു പ്രിക്കോഷൻ ആണ് നമ്മൾ എടുക്കുന്നത്. അതിന് ഞാൻ എന്താ പറഞ്ഞത്? കൊട ഇപ്പോഴേ എടുക്കണം, കൊട ഇപ്പൊ എടുക്കാനാണ് പറയുന്നത്. മനസ്സിലായോ? അല്ലാതെ മഴ പെയ്താൽ അപ്പൊ കൊട എടുക്കും എന്നല്ല പറയുന്നത്. അവിടെയാണ് നമ്മൾ in case use ചെയ്യുക. Take an umbrella In case it rains. അപ്പോ മഴ പിന്നീടാണ് പെയ്യാൻ പോകുന്നത്. അതിനുള്ളൊരു പ്രിക്കോഷൻ എന്നുള്ള നിലയ്ക്ക്, മുൻകരുതൽ എന്ന നിലയ്ക്ക് നമ്മൾ ഇപ്പോഴേ കുട എടുക്കുകയാണ്. Take an umbrella in case it rains. അവിടെ if it rains എന്നല്ല പറയുന്നത്, in case it rains. ഇങ്ങനെ പെയ്താലോ, അതുകൊണ്ട് കുട ഇപ്പോഴേ എടുത്തോളൂ. മനസ്സിലായോ എന്താ വ്യത്യാസം എന്ന്? ഇനി ഞാൻ വേറൊരു സന്ദർഭം പറയാം. ഇപ്പൊ നമ്മൾ ആർക്കെങ്കിലും നമ്മുടെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. അയാളതിങ്ങനെ മനസ്സിൽ ഓർത്തു വെക്കുന്നത് കാണുമ്പോൾ നമ്മൾ എന്ത് പറയും? അത് മറന്നു പോയേക്കാം, മറക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് എഴുതി വെച്ചോളൂ എന്ന് പറയും അല്ലേ? അപ്പൊ അവിടെ നമ്മൾ എങ്ങനെയാണ് in case use ചെയ്ത് പറയുന്നത്? Write it down in case you forget. അതായത് മറക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലായി, അങ്ങനെ പറ്റാതിരിക്കാൻ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറയാണ് അത് എഴുതി വെച്ചോളൂ, അല്ലെങ്കിൽ പിന്നീട് മറക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? Write it down in case you forget. നമ്മൾ ചിലപ്പോൾ വീട്ടിലുള്ളവരോട് ഇങ്ങനെ പറയാറില്ലേ, ആ ഫോൺ ചാർജ് ചെയ്ത് വെച്ചോളൂ, ചിലപ്പോൾ ബാറ്ററി തീർന്നു പോയേക്കാം. അപ്പൊ ബാറ്ററി തീർന്നു പോയേക്കാം, അങ്ങനെ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ആളെന്താ ചെയ്യേണ്ടത്? ഫോൺ ഇപ്പോഴേ ചാർജ് ചെയ്യണം അല്ലെ? അവിടെ in case ആണ് യൂസ് ചെയ്യേണ്ടത്. എങ്ങനെ പറയും? Charge your phone in case the battery dies. Charge your phone in case the battery dies. മനസ്സിലായോ in case എന്തുകൊണ്ടാണ് നമ്മൾ അവിടെ ഉപയോഗിച്ചതെന്ന്? എവിടേക്കെങ്കിലും യാത്രയുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയും ട്രാഫിക് ഉണ്ടായേക്കാം, ട്രാഫിക് ഉണ്ടെങ്കിലോ കുറച്ച് നേരത്തെ ഇറങ്ങിയേക്കാം. അവിടെ എന്ത് പറയും? Leave a little early in case there's traffic. അതായത് ട്രാഫിക്, അതിന്റെ തിരക്ക് ഉണ്ടെങ്കിലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. Leave a little early in case there's traffic. ഇനി നമ്മളിങ്ങനെ പറയാണ്, എന്റെ ജാക്കറ്റ് എടുത്തോളൂ, ചിലപ്പോ അവിടെ ചെല്ലുമ്പോൾ തണുപ്പായിരിക്കും, നിനക്ക് തണുത്തേക്കാം, അതുകൊണ്ട് ജാക്കറ്റ് എടുത്തോളൂ ഇപ്പോ. എന്താ പറയാ? Take my jacket in case you feel cold. അതായത് പിന്നീടാണ് തണുക്കാൻ പോകുന്നത്, അതിനുള്ള മുൻകരുതലായിട്ട് ഇപ്പോഴേ ജാക്കറ്റ് എടുക്കുകയാണ്. Take my jacket in case you feel cold. ഇനി ഇവിടെ കുറച്ചുകൂടെ ഒരു കാഷ്വൽ ആയിട്ട് പറയാൻ, കോൺവെർസേഷൻസിൽ പലപ്പോഴും നമ്മൾ യൂസ് ചെയ്യുക ജസ്റ്റ് in case എന്നായിരിക്കും. മനസ്സിലായോ? അപ്പൊ ഇൻ കേസിന് മുൻപ് ജസ്റ്റ് ആഡ് ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെ വരും, take my jacket just in case you feel cold. പിന്നെ ഈ ജസ്റ്റ് in case use ചെയ്യുമ്പോൾ ഒരു വ്യത്യാസം കൂടെ ഉണ്ട്. എന്താണെന്നറിയാമോ? അത് മാത്രമായിട്ട് പറയാം, take my jacket just in case എന്ന് വെച്ചാൽ take my jacket just in case you feel cold പുറകിലുണ്ട്, പക്ഷെ ആ ഭാഗം ഇല്ലാതെ നമുക്ക് ഇങ്ങനെ പറയാം, take my jacket just in case. നമ്മൾ പറയാണ് ഞാൻ അയാളുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്, ഇനി എങ്ങാനും അത് പിന്നീട് ആവശ്യം വന്നാലോ എന്ന് ഓർത്താണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്ത് പറയും? I saved his number just in case I need it. അവിടെ നമ്മളത് മുഴുവനായിട്ട് പറഞ്ഞു, I have saved his number just in case I need it. പക്ഷെ ഞാൻ മുൻപ് പറഞ്ഞ ഓർമ്മയില്ലേ, ജസ്റ്റ് ഇൻ കേസിൽ വെച്ച് അവിടെ വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം.
I have saved his number just in case. അവിടെ അത് അണ്ടർസ്റ്റുഡ് ആണ്, just in case I need it എന്നുള്ളത്. പക്ഷെ അത് പറയാതിരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. I have saved his number just in case. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, in case വരുമ്പോ ഇങ്ങനെ അത് മാത്രമായിട്ട് നിർത്താൻ പറ്റില്ല. അവിടെയാണെങ്കിൽ നമ്മൾ പറയും I have saved his number in case I need it എന്ന്. അവിടെ I have saved his number in case എന്ന് പറഞ്ഞ് നിർത്തില്ല. ജസ്റ്റ് in case വരുമ്പോഴാണ് അത് വെച്ച് നമ്മൾ ആ സെന്റൻസ് അവസാനിപ്പിക്കുന്നത്. പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് in case മാത്രമായിട്ട് പറയും. അപ്പൊ നമ്മളൊരാളോട് ചോദിക്കുകയാണ്, എന്തിനാ ചാർജർ എടുക്കുന്നത്, why are you taking your charger എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മറ്റേ ആൾ മറുപടി പറയുന്നത് ജസ്റ്റ് in case. അവിടെ അർത്ഥമാക്കുന്നത് just in case I need it, വേണ്ടി വന്നാലോ എന്നോർത്തിട്ടാണെന്ന്. അപ്പൊ ജസ്റ്റ് in case മാത്രമായിട്ടും നമുക്ക് അവിടെ ആ ഒരു ഉത്തരം പറയാൻ ഉപയോഗിക്കാം. ഇനി ഗ്രാമർ ശ്രദ്ധിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാണ്. നമ്മൾ ഇത്രയും നേരം എങ്ങനെയാണ് in case use ചെയ്യുന്നതെന്ന് കണ്ടല്ലോ. in case എന്നുള്ളത് എപ്പോഴും സെന്റൻസസിൽ കൺജങ്ഷൻ അല്ലെങ്കിൽ ഒരു ആഡ്വേർബ് ആയിട്ടായിരിക്കും വരുന്നത്. പക്ഷെ ഇനി നമ്മൾ കാണാൻ പോകുന്ന in case of എന്ന് പറയുന്നത് അങ്ങനെയല്ല. അതൊരു പ്രെപ്പൊസിഷൻ, ഒരു പ്രെപ്പൊസിഷണൽ ഫ്രേസ് ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പൊ അതിനുള്ളൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ മലയാളത്തിൽ എനിക്ക് പറയേണ്ടത് അടിയന്തര സാഹചര്യം വന്നാൽ ഈ നമ്പറിൽ വിളിക്കൂ എന്നാണ്. അവിടെ എങ്ങനെയാണ് in case of ഉപയോഗിച്ച് പറയുന്നത് നോക്കൂ. In case of an emergency call this number. In case of കഴിഞ്ഞിട്ട് എന്താ വന്നേ? ഒരു നൗൺ ആണ് വന്നത്. In case of an emergency, അടിയന്തര സാഹചര്യം. അപ്പോൾ ആൻ ഇമർജൻസി എന്ന് പറയുന്നത് ഒരു നൗൺ അല്ലെങ്കിൽ ഒരു നൗൺ ഉള്ളൊരു ഫ്രേസ് ആണ് അല്ലെ? അങ്ങനെയായിരിക്കും എപ്പോഴും in case of കഴിഞ്ഞു വരുന്നത്. In case of an emergency call this number. പിന്നെ ഇവിടെ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അടിയന്തര സാഹചര്യം വന്നാൽ ഈ നമ്പറിൽ വിളിക്കൂന്ന്. അതായത് ഇപ്പോഴേ വിളിക്കൂന്നാണോ പറഞ്ഞത്? അല്ല, അവിടെ ഇഫ് പോലെയാണ് in case ഓഫിന്റെ ഉപയോഗം ഏകദേശം വരുന്നത്. അർത്ഥം ഞാൻ പറയാണ്, അതായത് ഇങ്ങനെ വന്നാൽ അപ്പൊ ഇത് വിളിക്കണം എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം അല്ലെ? നേരെ മറിച്ച് ഇത്രയും നേരം നമ്മൾ കണ്ട ഇൻ കേസിൽ അങ്ങനെയല്ല, ഇങ്ങനെ ഒരു കാര്യം വന്നേക്കാം, അതിനുള്ളൊരു പ്രിക്കോഷൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യൂ എന്നാണ് in case ഉപയോഗിച്ച് പറയുന്നത്. In case of if പോലെയാണ്, ഇങ്ങനെ വന്നാൽ അങ്ങനെ ചെയ്യൂ, അപ്പോ ഭാവിയിൽ അങ്ങനെ ചെയ്യൂ എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് നോക്കൂ, മഴ പെയ്താൽ മത്സരം മാറ്റിവെക്കും. അതിന്റെ അർത്ഥം എന്താണ്? മഴ പെയ്താൽ ഇങ്ങനെ സംഭവിക്കും അല്ലെ? ഇപ്പോഴും നമ്മളൊന്നും ചെയ്യണ്ട. അവിടെ in case of ഉപയോഗിച്ച് എന്ത് പറയും? In case of rain the match will be put off. മനസ്സിലായോ? മത്സരം മാറ്റി വെക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോ in case of കഴിഞ്ഞ് വന്നത് ഒരു നൗൺ ആണ്. In case of rain the match will be put off. ഇനി നമ്മൾ അടുത്ത സ്ട്രക്ചർ കാണാൻ പോവാട്ടോ. ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണ്. അതിന് കാരണം ഒരേപോലെ ഇരിക്കുന്ന രണ്ട് സ്ട്രക്ചർ നമ്മളിവിടെ കാണാൻ പോവാണ്. അപ്പൊ അതിൽ ആദ്യത്തത് എനിക്ക് ചോദിക്കേണ്ടത്, നിങ്ങൾ ഗിറ്റാർ വായിക്കാറുണ്ടായിരുന്നോ? അതിന്റെ അർത്ഥം എന്താണ്? പണ്ട് നിങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്യാറുണ്ടായിരുന്നോ? അവിടെ ഉദ്ദേശിക്കുന്നത് പണ്ട് ഇങ്ങനൊരു ഹാബിറ്റ്, ഒരു ശീലം, സ്ഥിരമായിട്ടൊരു കാര്യം പണ്ട് ചെയ്യാറുണ്ടായിരുന്നോ എന്നാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് നിങ്ങൾ ഇന്നലെ ഗിറ്റാർ വായിച്ചോ എന്ന് ചോദിച്ചാൽ അവിടെ ശീലത്തിന്റെ പ്രശ്നമൊന്നും വരുന്നില്ല. ഇന്നലെ ഒരു കാര്യം ചെയ്തോ എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? ഇതങ്ങനെയല്ല, ചെയ്യാറുണ്ടായിരുന്നോ എന്നാണ്. അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതി വ്യത്യാസമുണ്ട്. അവിടെ എന്താ ഇംഗ്ലീഷിൽ ചോദിക്കാന്നറിയാമോ? Did you use to play guitar? Did you use to play guitar? അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കാൻ നമ്മൾ ഡിഡ് വെച്ച് തുടങ്ങി. അതുകൊണ്ട് did you used to ഇല്ല, did you use to play guitar എന്ന് ചോദിക്കും. അപ്പൊ ഈ ചോദ്യം കേൾക്കുന്ന ആള് അയാൾ ഗിറ്റാർ വായിക്കാറുണ്ടായിരുന്നു എന്നാണെങ്കിൽ എങ്ങനെ ഉത്തരം പറയും? I used to play guitar. അവിടെ യൂസ്ഡ് വരും. പക്ഷെ അത് പറയുമ്പോൾ used to എന്ന് മാത്രമേ കേൾക്കുള്ളൂ. പക്ഷെ ആൻസറിൽ യൂസ്ഡ് ഡി വന്നിട്ടുണ്ട് കേട്ടോ. I used to play guitar എന്ന് ആൻസർ. പക്ഷെ question did you use to play guitar എന്നാണ്. വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ അടുത്ത് പോയാൽ പലപ്പോഴും ഡോക്ടേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ടായിരുന്നോ? അതെങ്ങനെ ചോദിക്കും? Did you use to skip breakfast? അതായത് അത് ഒഴിവാക്കാറുണ്ടായിരുന്നു എന്ന്. Did you use to skip breakfast? അവിടെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തോ എന്നല്ല ചോദിച്ചത്, ഇന്നലെ കഴിക്കാതിരുന്നോ എന്നല്ല ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ did you skip breakfast എന്ന് മാത്രം ചോദിച്ചാൽ മതി. ഇതങ്ങനെയല്ല, ഇങ്ങനൊരു ശീലം പതിവ് ഉണ്ടായിരുന്നോ എന്നൊരു അർത്ഥം അവിടെ ഇല്ലേ? അതുകൊണ്ടാണ് ഈ used to ഉപയോഗിക്കുന്നത്. Did you use to skip breakfast? അവരിവിടെയാണോ കഴിഞ്ഞിരുന്നത്? അതായത് പണ്ട് അവരിവിടെയാണോ താമസിച്ചിരുന്നത് എന്ന്. അവരിന്നലെ ഇവിടെ താമസിച്ചോ എന്നല്ല ചോദിച്ചത്. അപ്പൊ എന്ത് ചോദിക്കണം? Did they use to live here? Did they use to live here? ഇനി അടുത്തൊന്ന് ശ്രദ്ധിക്കണേ, അവൻ കുട്ടിയായിരിക്കുമ്പോ കുസൃതിയായിരുന്നോ എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തു പറയുന്നുണ്ട് കുട്ടിയായിരുന്നപ്പോൾ എന്ന്. അതിന്റെ അർത്ഥം എന്താണ്? ആ ചെറുപ്പകാലത്ത് മുഴുവനും ഉണ്ടായിരുന്ന ഒരു ശീലം അല്ലെങ്കിൽ ഒരു സ്വഭാവത്തെ കുറിച്ചല്ലേ പറയുന്നത്. അവിടെ നമ്മൾ used to ഉപയോഗിക്കണം അല്ലെ? അപ്പൊ അവിടെ എങ്ങനെ ചോദിക്കും? Did he use to be naughty as a child? Did he use to be naughty as a kid? മനസ്സിലായോ? Did he use to be naughty വന്നു, കാരണം കുസൃതി ആയിരുന്നോ എന്നാണ് ചോദിക്കേണ്ടത്. അപ്പൊ ഈ നോട്ടി എന്ന് പറയുന്നത് ഒരു ആഡ്ജക്റ്റീവ് ആയതുകൊണ്ട് അവിടെ നമ്മൾ ബി ചേർക്കണം, ആയിരുന്നു എന്നുള്ളത് വരണമല്ലോ. അതുകൊണ്ടാണ് did he use to be naughty as a child എന്ന് ക്വസ്റ്റ്യൻ വന്നത്. അപ്പൊ ഇതുവരെ നമ്മൾ കണ്ട ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരുന്നു?
Did you use to play? Did he use to work? അങ്ങനെയൊക്കെയാ ചോദിച്ചത് അല്ലേ? അതായത് ഇങ്ങനെ ഒരു കാര്യം പണ്ട് ചെയ്യാറുണ്ടായിരുന്നു എന്ന്, ആ ഒരു പ്രവൃത്തിയെ കുറിച്ചാണ് നമ്മളിവിടെ ചോദിച്ചത്. പക്ഷെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് വ്യത്യാസമുണ്ട്. അവിടെയും used to ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ഉപയോഗിക്കുന്ന രീതി വ്യത്യാസമുണ്ട്. അപ്പൊ എനിക്ക് ചോദിക്കേണ്ടത് ഇവിടുത്തെ ചൂട് നിങ്ങൾക്ക് ശീലമാണോ എന്നാണ്. അതായത് കുറെ നാള് എബ്രോഡ് ഉണ്ടായിരുന്ന ഒരാള് നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യുമ്പോൾ നമ്മൾ ചോദിച്ചേക്കാം, ഇവിടുത്തെ ചൂട് നിങ്ങൾക്ക് ഇപ്പൊ ശീലമായോ എന്ന്. അപ്പൊ അവിടെ നിന്ന് എങ്ങനെ ചോദിക്കും? Are you used to the heat here? ഇവിടുത്തെ ചൂട് അതാണ് ഹീറ്റ് here എന്ന് പറഞ്ഞത്. അവിടെ ക്വസ്റ്റ്യൻ തുടങ്ങി എങ്ങനെയാ നോക്കൂ, are you used to. Did you use to എന്നല്ല ചോദിച്ചത്, are you used to the heat here? അപ്പൊ are you used to കഴിഞ്ഞിട്ട് എന്താ വന്നത് നോക്കിയേ, ഹീറ്റ്. ഒരു നൗൺ ആണ് അവിടെ വരുന്നത്. Are you used to the heat here? ഇനി അടുത്ത ചോദ്യം ഒന്ന് ശ്രദ്ധിക്കൂ, മലയാളത്തിൽ ഞാൻ പറയുന്നത്, ഇത്ര തിരക്കുള്ളൊരു ലൈഫ് സ്റ്റൈൽ അവർക്ക് ശീലമാണോ? Are they used to such a busy lifestyle? Are they used to കഴിഞ്ഞിട്ട് എന്താ വന്നത്? Such a busy lifestyle. അപ്പൊ അത് ആ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്, ബിസി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു നൗൺ വരുന്ന ഒരു ഫ്രേസ് ആണ്, ഒരു നൗൺ പോലെയാണത് അല്ലെ, ലൈഫ് സ്റ്റൈൽ ആണല്ലോ. അപ്പൊ ഇവിടെ എന്താ നമ്മൾ കാണേണ്ടത്? Are they used to കഴിഞ്ഞിട്ട് വന്നത് അവിടെ ഒരു വേർബ് അല്ല, ഇവിടെ ഒരു നൗൺ ആണ് വരുന്നത്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ പ്രായമുള്ള ഒരാള് എന്തെങ്കിലും ഒരു കാര്യം ഓൺലൈനായിട്ട് വാങ്ങിക്കേണ്ടി വന്നു എന്നിരിക്കട്ടെ. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ഓൺലൈൻ പേയ്മെന്റ്സ് ഒക്കെ അവർക്ക് ശീലമുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്. അപ്പൊ നമ്മൾ എങ്ങനെ ചോദിക്കും? Is she used to online payments? Is she used to online payments? ഇപ്പൊ ഈ ഓൺലൈൻ പേയ്മെന്റ്സ് എന്ന് പറയുന്നത് ഒരു നൗൺ ആണ് അല്ലേ? കണ്ടോ, is she used to. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, ഷീ ആയതുകൊണ്ട് ഇസ് വന്നു. Is she used to കഴിഞ്ഞ നൗൺ ഓൺലൈൻ പേയ്മെന്റ്സ്. പക്ഷെ ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, is she used to paying online? Is she used to paying online? നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, is she used to കഴിഞ്ഞിട്ട് പേ ഓൺലൈൻ എന്നല്ല പറഞ്ഞത്. used to ഉണ്ടെങ്കിലും അത് കഴിഞ്ഞ് പേയിങ് ഓൺലൈൻ. അവിടെ പേയിങ് എന്ന് പറയുന്നതും ഒരു നൗൺ ആയിട്ട് തന്നെയാണ് വരുന്നത്, ING ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്മോക്കിംഗ് എന്ന് പറയുന്നത് പുകവലി എന്നുള്ളതിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ് സ്മോക്കിംഗ്. അതുപോലെ ഈ എന്തെങ്കിലും ഒരു കാര്യം പേ ചെയ്യൽ, അത് ആ പൈസ കൊടുക്കൽ, പൈസ അടയ്ക്കൽ എന്നൊരർത്ഥത്തിലാണ് നമ്മളിവിടെ പേയിങ് എന്ന് ഉപയോഗിക്കുന്നത്. ING കണ്ടിട്ട് അത് വേർബിന്റെ ഫോമാന്ന് വിചാരിക്കരുത്, അത് നൗൺ ഫോം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ വേണമെങ്കിൽ ഈ നൗൺ ഫോം ആദ്യം കണ്ടതുപോലെ ഓൺലൈൻ പേയ്മെന്റ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയും പറയാം, പേയിങ് ഓൺലൈൻ എന്ന്. അപ്പൊ ഏതിലാണെങ്കിലും അത് നൗൺ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. പലപ്പോഴും ഈ ജോബ് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നവരോട് ഇന്റർവ്യൂ പാനൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങൾ സമ്മർദ്ദം സഹിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ used ആണോ, അത് നിങ്ങൾക്ക് ശീലമാണോ എന്ന്. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും?
Are you used to working under pressure? അവിടെ are you used to work under pressure എന്നല്ല പറഞ്ഞത്. Are you used to കഴിഞ്ഞിട്ട് വർക്കിംഗ് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ വർക്ക് എന്ന് പറയുന്ന ഒരു വേർബിന്റെ കൂടെ ING form നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ അതൊരു നൗൺ ആയിട്ടാണ് അവിടെ ഫങ്ഷൻ ചെയ്യുന്നതെന്ന് മനസ്സിലായോ? അപ്പൊ ഇവിടെ വർക്കിംഗ് എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ജോലി ചെയ്യൽ എന്ന ആ ഒരു പ്രവൃത്തിയെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഇത് നോക്കൂ, നിങ്ങൾക്ക് വൈകി ഉറങ്ങുന്നത് ശീലമാണോ? Are you used to sleeping late? Are you used to sleeping late? അവിടെയും are you used to കഴിഞ്ഞിട്ട് ആ വൈകിയുള്ള ഉറക്കം, അതിനാണ് സ്ലീപ്പിംഗ് ലേറ്റ് എന്ന് നമ്മൾ പറയുന്നത്. അവൾക്ക് തനിയെ യാത്ര ചെയ്യുന്നത് ശീലമാണോ? Is she used to travelling alone? Is she used to travelling alone? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഷീ ആയതുകൊണ്ട് നമ്മൾ ഇസ് ചേർത്തു അവിടെ. Is she used to, is he used to, അങ്ങനെ വരിക. അപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം രണ്ട് രീതിയിൽ എങ്ങനെ പറയുമെന്ന് നിങ്ങൾ നോക്കൂട്ടോ. മലയാളത്തിൽ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസസ് ഒക്കെ, അതായത് കുറേ ദൂരം, ദീർഘദൂര ഉള്ള ഡ്രൈവിംഗ്, അത് ശീലമാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, are you used to driving long distances? Are you used to driving long distances? ദീർഘദൂരം ഉള്ള, ലോങ് ഡിസ്റ്റൻസ് ഉള്ള ഡ്രൈവിംഗ് ശീലമാണോ എന്ന്. അപ്പൊ അവിടെ are you used to കഴിഞ്ഞിട്ട് ഡ്രൈവിംഗ് എന്ന് വന്നു അല്ലെ, ഡ്രൈവിംഗ് ലോങ് ഡിസ്റ്റൻസസ്. പക്ഷെ ഇതേ കാര്യം എനിക്കൊരു നൗൺ പോലെ പറയാം, are you used to long drives എന്ന് ചോദിക്കാം. കണ്ടോ? അപ്പൊ ഇവിടെ രണ്ട് സ്ഥലത്തും നൗൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം ഒരു ING ഫോമുള്ള വേർബ് നൗൺ ആയിട്ട് വന്നു, രണ്ടാമത്തേൽ ശരിക്കൊരു നൗൺ തന്നെ വന്നു. കാരണം അവിടെ നമ്മൾ പറഞ്ഞത് are you used to long drives എന്നാണ്. അപ്പൊ അവിടെ ING form ഒന്നുമില്ലല്ലോ, ലോങ് ഡ്രൈവ്, ദീർഘദൂരമുള്ള ഡ്രൈവിംഗ്, ലോങ് ഡ്രൈവ് എന്ന് ഉപയോഗിച്ചു. അപ്പോൾ did you use ടുവും are you use ടുവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. പണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ did you use to, ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ശീലമാണോ എന്ന് ചോദിക്കാൻ are you use to. ഇനി നമ്മൾ അടുത്ത ഫ്രേസ് കാണാൻ പോവാട്ടോ. ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫ്രേസ് തന്നെയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ, എനിക്കത് അങ്ങനെ അയാളോട് പറയാൻ മനസ്സ് വന്നില്ല, എന്നെ അതിന് മനസ്സ് അനുവദിച്ചില്ല എന്നൊക്കെ പറയില്ലേ. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ് നമ്മൾ ഈ നോക്കുന്നത്. അപ്പൊ എന്റെ സെന്റൻസ് ഇതാണ്, എനിക്ക് അത് ചെയ്യാൻ മനസ്സ് വന്നില്ല. അവിടെ നമ്മൾ പറയുക I couldn't bring myself to do it എന്നാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന phrase to bring oneself to do something എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്റെ കാര്യം പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് I couldn't bring myself to do it. മനസ്സിലായോ? അപ്പൊ ടു ബ്രിങ് വൺ സെൽഫ്, അവിടെ ആരെ പറ്റിയാണോ പറയുന്നത് അതിനനുസരിച്ച് ആ വാക്ക് മാറ്റുക. ഇവിടെ ഞാനായതുകൊണ്ട് I couldn't bring myself. അപ്പൊ ഇവിടെ പാസ്റ്റ് ടെൻസ് ആണ് പറയുന്നത്, അത് ചെയ്യാൻ എനിക്ക് മനസ്സ് തോന്നിയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് I couldn't എന്നത്. I couldn't bring myself to do it. അവളോട് കള്ളം പറയാൻ എന്റെ മനസ്സ് അനുവദിച്ചില്ല. I couldn't bring myself to lie to her.
I couldn't bring myself to lie to her. അപ്പോൾ I couldn't bring myself കഴിഞ്ഞിട്ട് ആ കാര്യം അവിടെ പറയുന്നത് എന്താണോ അത് പറയുക. ഇവിടെ കളവ് പറയാൻ തോന്നിയില്ല എന്നല്ലേ, അതുകൊണ്ടാണ് I couldn't bring myself to lie to her. ഇനി ഇതൊന്ന് നോക്കിയേ, അവളോട് സത്യം പറയാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. ഇവിടെ അയാളുടെ കാര്യമാണ് പറയുന്നത്, അയാൾക്ക് മനസ്സ് വന്നില്ല. അപ്പൊ എന്ത് പറയും? He couldn't bring himself to tell her the truth. He couldn't bring himself to tell her the truth. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, നോ എന്ന് പറയാൻ അവൾക്ക് മനസ്സ് വന്നില്ല, അതിന് അവളുടെ മനസ്സ് അനുവദിച്ചില്ല. എന്ത് പറയും? She couldn't bring herself to say no. She couldn't bring herself to say no. അപ്പൊ ഇവിടെ ഷീ ആയതുകൊണ്ട് she couldn't bring herself. ഇനി എനിക്ക് ഇങ്ങനെ പറയണമെങ്കിലോ, ആ ഹൊറർ മൂവി കാണാൻ എനിക്ക് ധൈര്യം വന്നില്ല, അതായത് എനിക്ക് മനസ്സ് വന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ സത്യത്തിൽ എനിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായില്ല എന്നാണ്. ഇവിടെ എന്ത് പറയും? I couldn't bring myself to watch that horror movie. I couldn't bring myself to watch that horror movie. മനസ്സിലായോ? പക്ഷെ ഇവിടെ പാസ്റ്റ് ടെൻസിന് പകരം ഇങ്ങനെ പറയണമെങ്കിലോ, എനിക്കത് കാണാനുള്ള ധൈര്യം വരുന്നില്ല, എനിക്കത് കാണാൻ മനസ്സ് വരുന്നില്ല എന്നാണെങ്കിലോ, I can't bring myself to watch it എന്ന് പറയാം. I can't bring myself. അപ്പോ ഇങ്ങനെ ഒരു കാര്യം മനസ്സ് വന്നില്ല, ധൈര്യം വന്നില്ല എന്ന് പറയണമെങ്കിൽ I couldn't എന്ന് പറയും. അതേ കാര്യം പ്രസന്റ് ടെൻസിൽ പറയണമെങ്കിൽ I can't എന്നും പറയും. അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ പറയുന്ന കാര്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ടോ, അങ്ങനെ ഒരു ധാർമ്മികമായ പ്രശ്നമുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ വൈകാരികമായ ഇമോഷണലായ എന്തോ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടോ അത് ചെയ്യാൻ നമുക്ക് മനസ്സ് അനുവദിക്കുന്നില്ല, നമുക്കത് മനസ്സ് വരുന്നില്ല എന്നാണ്. ആ അർത്ഥം കിട്ടാനാണ് നമ്മൾ ഈ ഒരു ഫ്രേസ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത സ്ട്രക്ചർ നമുക്ക് നോക്കാം. എനിക്ക് പറയേണ്ടത് അവരെ മുറിയിലേക്ക് കടക്കാൻ അനുവദിക്കരുത്, സമ്മതിക്കരുത് എന്നാണ്. അവിടെ എന്ത് പറയും? Don't let them enter the room. Don't let them. ഇവിടെ ലെറ്റ് എന്ന് വെച്ചാൽ അനുവദിക്കുക എന്ന അർത്ഥത്തിലാണ്. സോ don't let them എന്ന് വെച്ചാൽ അവരനുവദിക്കരുതെന്ന്. Don't let them enter the room. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, നിങ്ങളുടെ മൂഡ് നശിപ്പിക്കാൻ നിങ്ങൾ മറ്റുള്ളവരെ അനുവദിക്കരുത്. എന്ത് പറയും? Don't let others ruin your mood, അല്ലെങ്കിൽ don't let others spoil your mood എന്നും പറയാം കേട്ടോ. Don't let others, മറ്റുള്ളവരെ അനുവദിക്കരുത്. Don't let others spoil your mood. ഇനി ഇതെങ്ങനെ പറയും? ഒപ്പിടാതെ പോകാൻ അവനെ അനുവദിക്കരുത്. Don't let him leave without signing. Don't let him leave without signing. ഇനി ഇത് കണ്ടോ, അവരധികം കാത്തിരിക്കാൻ ഇടയാക്കരുത്, അതായത് അതിനിട വരരുത് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ അവരധികം കാത്തിരിക്കാൻ അനുവദിക്കരുത് എന്ന് നമ്മൾ സാധാരണ പറയാറില്ല, ഇങ്ങനെ പറയുള്ളൂ അല്ലെ. അവിടെ നമുക്ക് ഈ don't let them എന്ന് വെച്ച് തന്നെ തുടങ്ങാം. അപ്പൊ എന്താ പറയുന്നത്? Don't let them wait too long.
അതായത് don't keep them waiting എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഈ പറയുന്നത്. Don't let them wait too long. അപ്പൊ ഇതെങ്ങനെ പറയും? അത് നടക്കാൻ അനുവദിക്കരുത്, അല്ലെങ്കിൽ അത് സംഭവിക്കാൻ അനുവദിക്കരുത്. അതെങ്ങനെ പറയും? Don't let it happen. Don't let it happen. അവിടെ don't let കഴിഞ്ഞിട്ട് ഇറ്റ് വന്നു. അത് നടക്കാൻ അനുവദിക്കരുതെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ടാണ് ഇറ്റ് വന്നത്. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഫ്രേസസും സ്ട്രക്ചേഴ്സും ഒക്കെയാണ് നമ്മൾ പഠിച്ചത്. അതിനെ വെച്ചിട്ടാണ് ഞാനിവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നാലെണ്ണം ഉണ്ട്. അപ്പൊ ഈ വീഡിയോ നന്നായി കണ്ട് മനസ്സിലാക്കി ക്വസ്റ്റ്യൻസ് നന്നായി വായിച്ച് മനസ്സിലാക്കിയിട്ട് ആൻസർ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ നിന്റെ കൂടെ ജോലി ചെയ്തിരുന്നോ? അതായത് ഇത് പണ്ടത്തെ കാര്യമാണ് ചോദിക്കുന്നത്. അവൾ നിനക്കൊപ്പം ജോലി ചെയ്യാറുണ്ടായിരുന്നോ എന്നാണ് ഈ ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ആ used to എന്നുള്ളത് ഉപയോഗിക്കേണ്ടതെന്ന്. സെക്കൻഡ് വൺ, നേരത്തെ ഉണരുന്നത് നിനക്ക് ശീലമാണോ? അപ്പൊ ഈ ഒരു കാര്യം നിനക്ക് ശീലമാണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇനി അടുത്തത്, അവരോട് തർക്കിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല, എന്നെ മനസ്സ് അനുവദിച്ചില്ല എന്ന്. അപ്പൊ തർക്കിക്കുക എന്നുള്ളതിനെ നമുക്ക് ആർഗ്യൂ എന്ന് പറയാം. ഇനി അടുത്തത് നോക്കൂ, എനിക്ക് പറയേണ്ടത് എന്റെ നമ്പർ എടുത്തോളൂ എന്നാണ്. അപ്പൊ അതിന്റെ കാരണവും ഞാൻ പറയുന്നുണ്ട്, സഹായം ആവശ്യം വരും. അപ്പൊ ആ ഒരു സാധ്യത കണക്കിലെടുത്താണ് ഞാൻ പറയുന്നത് എന്റെ നമ്പർ എടുത്തോളൂ എന്ന്. ഇവിടെ നമ്മൾ in case ആണ് ഉപയോഗിക്കേണ്ടത്, മനസ്സിലായി കാണുമല്ലോ. അതെങ്ങനെ വരുന്നുള്ളത് നിങ്ങൾ നന്നായിട്ട് ആലോചിക്കൂ. അപ്പൊ നിങ്ങളുടെ ആൻസേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. നന്നായിട്ട് ആലോചിച്ച് ആൻസർ കണ്ടുപിടിക്കൂ, അത് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് നന്നായി തോന്നി കാണും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത് യൂസ്ഫുൾ ആവുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലോ നിങ്ങളുടെ പരിചയക്കാരിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് ഫോർവേഡ് ചെയ്ത് കൊടുക്കൂ കേട്ടോ, ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ താമസിയാതെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.